Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. Hariyodoppam എന്ന നമ്മുടെ ഈ ചർച്ച 40 ലക്കം പിന്നിട്ടു. ഈ സോഷ്യൽ മീഡിയ സീരീസിൽ നമ്മൾ ഉൾപ്പെടുന്ന വിഷയങ്ങളെക്കുറിച്ചും അതിന് ഹരി നൽകുന്ന തികച്ചും പ്രാക്ടിക്കലായിട്ടുള്ള മറുപടികളെക്കുറിച്ചും പൊതുവെ വ്യൂവേഴ്സിനിടയിൽ നല്ല അഭിപ്രായമാണുള്ളത്. എതിരഭിപ്രായം ഇല്ല എന്നല്ല, എങ്കിലും നമുക്ക് പൊതുവെ കിട്ടുന്ന ഫീഡ്ബാക്ക് നല്ലതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇക്കുറി നമ്മൾ നമ്മുടെ വ്യൂവേഴ്സ് നമ്മളുമായി ഷെയർ ചെയ്ത ചില വിഷയങ്ങളാണ് ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പൊതുവെ വീട് വയ്ക്കുന്നവർക്കിടയിൽ ഉള്ള ഒരു പ്രശ്നമാണ്. വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന കന്നിമൂല എന്ന് പറയുന്നതിനെക്കുറിച്ച് പലർക്കും പല ആശങ്കകളുമുണ്ട്. അവിടെ ബാത്റൂം വരാൻ പാടില്ല, ഡ്രെയിനേജ് സംവിധാനങ്ങൾ ആ വഴി വരാൻ പാടില്ല എന്നൊക്കെ, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞ് പലതും പറഞ്ഞു കേൾക്കാറുണ്ട്. വന്ന് വന്ന് വീട് വയ്ക്കുന്നവർക്ക് ഒരു ഭയമുണ്ടാക്കുന്ന കാര്യമായി ഈ കന്നിമൂല മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഹരിക്ക് എന്താണ് തോന്നുന്നത്?
ഭാരതീയ ശാസ്ത്രങ്ങളിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് വാസ്തു. വാസ്തു എന്നത് ഒരു എന്താ പറയുക, ഒരു architecture അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ്, സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു പൂർണ്ണതയുള്ള ഒരു ശാസ്ത്രമായിട്ട് തന്നെ പറയാം. അതിൽ തന്നെ ഈ വാസ്തുശാസ്ത്രത്തിൽ തന്നെ ഈ പറഞ്ഞ ഓരോ പ്രദേശത്തിനനുസരിച്ച്, ഭാരതത്തിൽ തന്നെ പ്രദേശത്തിനനുസരിച്ചുള്ള വ്യത്യസ്തത തീർച്ചയായിട്ടും ഉണ്ട്. നമുക്കറിയാം, ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു സയൻസ് അത് വരുമ്പോൾ ഓരോ പ്രദേശത്തെയും ഓരോ പ്രദേശത്തെ കാലാവസ്ഥയുടെയൊക്കെ അനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും. കേരളത്തിലെ പോലെ ആവില്ല അത് തമിഴ്നാട്ടിൽ വരിക, തമിഴ്നാട്ടിലെ പോലെ ആവില്ല നോർത്ത് ഇന്ത്യയിൽ വരിക. അവിടുത്തെ മണ്ണ്, ഘടന, കാറ്റിൻ്റെ ഗതി, സൂര്യൻ്റെ താപം, ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും വളരെ വ്യക്തമായിട്ടുള്ള പഠനം നടത്തിയിട്ടുള്ള അത്ര ബൃഹത്തായൊരു ശാസ്ത്രമാണ് വാസ്തു. ഈ കന്നിമൂലയുടെ ഇത് കൂടുതലായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നത് കേരളത്തിലുള്ള വാസ്തുശാസ്ത്രത്തിലാണ് അത് കൂടുതലായിട്ട് ഇത്തരം വിഷയങ്ങളെപ്പറ്റി അല്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. അപ്പം നമുക്കറിയാം, ഒരു വീട് നമ്മൾ വയ്ക്കുമ്പോൾ അതിന് 4 കോർണറുകളുണ്ട്, അതോടൊപ്പം 4 ദിശകളുമുണ്ട്. അപ്പോൾ അതിൽ തെക്ക് പടിഞ്ഞാറുള്ള ഭാഗത്തെയാണ്, തെക്ക് പടിഞ്ഞാറുള്ള മൂലയെയാണ് നമ്മൾ കന്നിമൂല എന്ന് പറയുക. കന്നിമൂലയിൽ അത് പാടില്ല, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ അനുഭവം വെച്ച് നോക്കിയാൽ പഴയ നാലുകെട്ടുകളിലൊക്കെ ഏറ്റവും കൂടുതൽ കന്നിമൂലയിൽ കാണുന്നത് പുറത്തോളം എന്നൊരു ഭാഗമാണ്. പുറത്തോളം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വിസിറ്റേഴ്സ് റൂമാണ്. ആളുകൾക്ക് പുറത്തുനിന്ന് വരുന്നവർക്ക് വന്ന് ഇരിക്കാൻ കഴിയുന്ന സ്ഥലം. പുറത്തോളത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകത, നാലുകെട്ടുകളിലെ പുറത്തോളത്തിൻ്റെ കതക് അകത്തു നിന്ന് അടയ്ക്കാവുന്നതാണ്. അതായത് ആ മുറിയുടെ കതക് ആ മുറിയിലിരുന്ന് അടയ്ക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പൂട്ടാൻ കഴിയില്ല. നാലുകെട്ടിലേക്കുള്ള എൻട്രിയുടെ ഭാഗത്താണ് അത് അടയ്ക്കുന്നത്, അകത്തു നിന്നാണ്. അപ്പോൾ പുറത്തോളത്തിൽ വരുന്ന ആളുകൾക്ക് എൻട്രി ഇല്ലാതെ അകത്ത് കടക്കാൻ, അല്ലെങ്കിൽ സോറി, പെർമിഷൻ ഇല്ലാതെ അകത്ത് കടക്കാൻ പാടില്ല എന്നൊരു സിസ്റ്റം പഴയ കാലത്തെ എന്താ പറയുക, നമ്മുടെ കേരളത്തിലെ രീതി വെച്ചിട്ട് ഉള്ള സംവിധാനത്തിലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നത്, കാരണം പുറമേ നിന്ന് ആദ്യം വന്ന് കയറുന്ന ഭാഗം, അതായത് എക്സ്റ്റേണൽ, നമുക്കറിയാം സയൻറ്റിഫിക്കായിട്ട് പല കാരണങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അതിനകത്ത് ശാസ്ത്രീയമായി പറയുമ്പം എയർ സർക്കുലേഷൻ ഒരു വലിയ ഘടകമാണ്. പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് കേരളത്തിൽ കാറ്റ് പ്രവഹിക്കുക. അപ്പോൾ ആ ഭാഗത്തു നിന്ന് പെട്ടെന്ന് വരുന്ന കാറ്റ്, ആ കാറ്റിൽ കൂടെ വരുന്ന ദുർഗന്ധങ്ങളാവാം, അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും തരത്തിലുള്ള എന്താ പറയുക ബാക്ടീരിയയോ ബാക്കി കാര്യങ്ങളാവാം. ഏറ്റവും ആദ്യം ഒരു പക്ഷേ ആക്രമിക്കുന്നതും ഈ പറഞ്ഞ തെക്ക് അതായത് പടിഞ്ഞാറ് തെക്ക് മൂലയ്ക്കൂടെ ആയിരിക്കാം എയർ സർക്കുലേഷൻ്റെ ഒരു പാത എങ്കിൽ ആദ്യം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളൊരു മേഖല എന്നതുകൊണ്ടാവാം ഇതിനെ നമ്മൾ അകവുമായിട്ടധികം കണക്ട് ചെയ്യാത്തത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് അകത്തേക്ക് കയറിയാൽ അവിടെ ഒരു ഫ്രഷ് എയർ ഉണ്ടാവണം. അപ്പോൾ ഓരോ ഭാഗത്തും എയറിൻ്റെയും ലൈറ്റിൻ്റെയും ഒക്കെ വെച്ചിട്ടാണ് ഈ വ്യത്യാസങ്ങൾ ഉണ്ടാവുക. ഇതിനെ എങ്ങനെ ഓരോരുത്തരും ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ഡിഫറൻസിനപ്പുറേക്ക് ഇന്നൊത്തിരി അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അപ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറി എയർ സർക്കുലേഷൻ എന്നുള്ള സാധനം ഇന്നിപ്പോൾ എല്ലാം AC മുറികളായി. പുറമേ നിന്നുള്ള എയർ സർക്കുലേഷൻ ഇന്ന് മുറിയുടെ അകത്തേക്ക് വരുന്നില്ല. ലൈറ്റ് ഇന്ന് പുറമേ നിന്നുള്ള ലൈറ്റിന് പകരം ആർട്ടിഫിഷ്യലായിട്ടുള്ള ലൈറ്റിംഗാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ശാസ്ത്രത്തിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളുണ്ടാവാം. ഇന്നത്തെ എഞ്ചിനീയറിങ്ങും ഇന്നലത്തെ എഞ്ചിനീയറിംഗും കൂടെ സമന്വയിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ശരിക്കും അതിനൊരു ക്വാളിറ്റി ഉണ്ടാവുക. പലപ്പോഴും കന്നിമൂലയെ അല്ലെങ്കിൽ ബാക്കി ഓരോ ഇതിനെ ചുറ്റുകൾ, ഇത് മരണച്ചുറ്റാണ്, അല്ലെങ്കിൽ കന്നിമൂല ഇന്ന അപകടമാണ്, ഇങ്ങനെ തരത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്ത് കൊണ്ടുപോയി ഇതിനെ ഒരു ഭീതിയുടെ, ഒരു സൈക്കോളജിക്കൽ ഭീതിയുടെ അവസ്ഥയ്ക്ക് കൊണ്ടുപോകുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവർ ഇതൊരു വ്യാവസായികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇതിനെ കണക്കാക്കുന്നതെന്ന് നമുക്ക് കരുതാനേ കഴിയുള്ളൂ. കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കണം, ഇതിനകത്തുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതിനെ ഭീതിപ്പെടുത്തുന്ന ഒരു അവസ്ഥയായിട്ട് ഒരിക്കലും കണക്കാക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ശാസ്ത്രീയ അടിസ്ഥാനത്തെ നോക്കുക, ഇതിനകത്ത് ഭാരതീയ ശാസ്ത്രത്തിൻ്റെ രീതി പ്രകാരം അല്ലെങ്കിൽ എയർ സർക്കുലേഷൻ്റെയും ലൈറ്റിങ്ങിൻ്റെയും അല്ലെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഇത് നടക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് നമ്മൾ പ്രവർത്തിച്ചാൽ എന്നാൽ മാത്രമേ നമുക്ക് ലോകം മുമ്പോട്ട് പോവുകയുള്ളൂ. ഇന്നലെ നിൽക്കേണ്ടവരല്ല നമ്മൾ. വാസ്തു ഇന്നലെയിൽ നിന്ന് നാളേക്ക് പോകേണ്ടവരാണ്. വലിയ നിർമ്മിതികൾ നമുക്കുണ്ടായേ മതിയാവും.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.